ഒരിടവേളയ്ക്കു ശേഷം P K Sreemathi C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിനെത്തി. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിലാണ് പങ്കെടുക്കാനെത്തിയത്. സംസ്ഥാന കമ്മിറ്റിയും സെക്രട്ടേറിയറ്റും അടുത്തടുത്ത ദിവസങ്ങളിൽ ചേരുമ്പോൾ പങ്കെടുപ്പിക്കാമെന്നതായിരുന്നു നിലപാട്. റഹീസ് റഷീദിന്റെ കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan സ്വീകരിച്ച നിലപാട് നേരത്തെ ചർച്ചയായതാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ ദേശീയ ഉത്തരവാദിത്വമുള്ള മഹിളാ കോൺഗ്രസിന്റെ ചുമതലകൾ നിർവഹിക്കാനുള്ളത് കൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ടത് അത്യാവശ്യമല്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നതെങ്കിലും പിന്നീട് ആ ചർച്ചയെ തുടർന്ന്, തർക്കത്തെ തുടർന്ന് കേന്ദ്ര കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയുള്ള ദിവസങ്ങളിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് തടസ്സമില്ല എന്നായിരുന്നു കണ്ടെത്തിയിരുന്നത് എന്ന് തീരുമാനിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ pk sreemathy ടീച്ചർ പങ്കെടുക്കാനെത്തിയത്? എന്തെങ്കിലും പ്രതികരണമുണ്ടായോ?
അരുൺ, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് CPIM ഇന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ pk sreemathy സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അല്പസമയം മുമ്പ് എ കെ ജി സെന്ററിൽ എത്തിയത്. മധുര പാർട്ടി കോൺഗ്രസ് കേന്ദ്ര കമ്മിറ്റി അംഗമായി ഇളവ്, പ്രായത്തിൽ ഇളവ് നൽകിയതിനെ തുടർന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ പങ്കെടുക്കാൻ pk sreemathy എത്തിയ സമയത്ത് കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല എന്ന് മുഖ്യമന്ത്രി pinarayi vijayan നിർദ്ദേശിക്കുകയും അതേ തുടർന്ന് ആ യോഗത്തിൽ നിന്ന് pk sreemathy ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. പിന്നീട് അത് സംബന്ധിച്ച് പാർട്ടി നേതാക്കൾ അക്കാര്യം സ്ഥിരീകരിക്കുക ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു സംഭവമില്ല, pk ശ്രീമതിക്ക് പങ്കെടുക്കാമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. പക്ഷേ അന്ന് ആ സംഭവം ഉണ്ടായതിനു ശേഷം ഇതുവരെ ഏതാണ്ട് രണ്ട് മൂന്ന് മാസമായി ഇതിനിടയിൽ ഒരു തവണ പോലും pk sreemathy പങ്കെടുക്കുകയും ചെയ്തിരുന്നില്ല. ഇന്ന് pk sreemathy പങ്കെടുക്കാനെത്തി. അന്ന് സംസ്ഥാന കമ്മിറ്റി പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന സെക്രട്ടേറിയറ്റിനൊപ്പം സംസ്ഥാന കമ്മിറ്റി കൂടി വിളിച്ചു ചേർക്കുന്ന സമയത്ത്, അതായത് അടുത്തടുത്ത ദിവസങ്ങളിൽ നേതൃയോഗം ചേരുന്ന സമയത്ത് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ pk ശ്രീമതിക്ക് പങ്കെടുക്കാം. അതനുസരിച്ചാണ് ഇന്ന് pk sreemathy പങ്കെടുക്കാൻ വന്നത്. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റും നാളെയും മറ്റന്നാളും സംസ്ഥാന സമിതി യോഗങ്ങളുമാണ് ചേരുന്നത്. അതനുസരിച്ച് pk sreemathy എത്തിയിട്ടുള്ളത്. പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബിയും ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. നിലമ്പൂർ തോൽവി അടക്കമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ചർച്ചയാവുക. തോൽവിയും സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ചയ്ക്ക് പോകുമ്പോൾ അത് ഏത് തരത്തിലാണ്, ഭരണവിരുദ്ധ വികാരമുണ്ടായോ, സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ പാളിപ്പോയോ, പ്രചരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഒപ്പം ആർ എസ് എസുമായി ബന്ധപ്പെട്ട് party secretary M V Govindan പറഞ്ഞ നിലപാടുകൾ ഏതെങ്കിലും തരത്തിൽ എം സ്വരാജിന് വോട്ടായി മാറുന്നതിൽ തടസ്സം, സ്വരാജിന് കിട്ടാനിരുന്ന വോട്ട് കിട്ടാതിരുന്നിട്ടുണ്ടോ എന്ന കാര്യവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിശദമായി ചർച്ച ചെയ്യും. Arun.
Okay, thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.